ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: ഗോതമ്പ് നുറുക്ക് ഒന്നര കപ്പ്, കാരറ്റ് ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ഒരു ചെറുതരിഞ്ഞത്, ബീൻസ് പത്തെണ്ണം അരിഞ്ഞത്, അണ്ടിപ്പരിപ്പ് പത്തെണ്ണം നുറുക്കിയത്, പച്ചമുളക് ഒന്ന്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം അരിഞ്ഞത്, കറിവേപ്പില. ഗോതമ്പ് നുറുക്ക് നന്നായിട്ട് കഴുകി അരിപ്പയിൽ വെള്ളം തോരാൻ വെക്കണം. ഒരു കുക്കറിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ അര ടീസ്പൂൺ ഉഴുന്ന് ചേർക്കുക. ഉഴുന്ന് ചുവക്കുമ്പോൾ രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇഞ്ചി പച്ചമുളക് അരിഞ്ഞതും ഇടാം. പച്ചമുളക് നടുവേ പിളർന്നിട്ട് ചെറുതായിട്ട് അരിയണം. സവാള അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. അണ്ടിപ്പരിപ്പ് നുറുക്കിയതും കൂടെ ചേർക്കാം. ബീൻസും ക്യാരറ്റും അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. ഗോതമ്പ് നുറുക്ക് കഴുകി തോർന്നിരിക്കുന്നത് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഗോതമ്പ് നുറുക്ക് നല്ലതായിട്ട് ചൂടാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഒന്നര കപ്പ് ഗോതമ്പ് നുറുക്കിന് മൂന്നേകാൽ കപ്പ് വെള്ളമാണ് നമ്മളെടുത്തത്. ആ മൂന്നേകാൽ കപ്പ് വെള്ളം നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നത് വരെ വെക്കാം. ഒരു വിസിൽ വരുമ്പോൾ മാറ്റി വെക്കാം. ചൂട് മാറുമ്പോൾ തുറന്ന് ഇളക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.